ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ബീഫ് അച്ചാറിൻ്റെതാണ് കേട്ടോ. ഈ ഒരു ബീഫ് അച്ചാറുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ചും ചോറ് കഴിക്കാം കേട്ടോ. അത്ര അടിപൊളി അച്ചാറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ 1 കിലോ ബീഫ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ പാകത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ കേട്ടോ. ഞാനിതിലേക്ക് വെള്ളമൊന്നും തീരെ ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ബീഫിൽ നിന്നും വെള്ളം നന്നായിട്ട് ഇറങ്ങി വരുന്നു, അതുകൊണ്ട്. അപ്പോൾ നമ്മളിതാ കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുത്തിട്ട് നമ്മളിതാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫ് നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ബീഫിൽ നിന്നും വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മളിതാ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബീഫ് നമ്മളിതാ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ബീഫ് പൊരിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബീഫ് നന്നായിട്ട് ഉറപ്പായിട്ട് ആ ഒരു അച്ചാറിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ബീഫ് വേറെയും ആ ഒരു മസാല വേറെയായിട്ട് നന്നായിട്ട് ഉറപ്പായിട്ട് പോവും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മൊരിയിച്ചെടുക്കാത്ത രീതിയിൽ പൊരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു പൊരിച്ച എണ്ണ തന്നെ വേറൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ഉലുവയും കൂടി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. നമ്മളുടെ ഈ ഒരു അച്ചാർ കൂടുതൽ കാലം നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലെണ്ണയിൽ ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാലം സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയാണ് കുറച്ചും കൂടി ടേസ്റ്റും സൂക്ഷിക്കാൻ ഏറ്റവും നല്ലതും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, സാധാ മുളക് പൊടി. അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു അച്ചാറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആ ഒരു കായപ്പൊടിയില്ലേ, അത് നമ്മളതാ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക എന്താ വെച്ചാൽ ഈ ഒരു പൊടിയൊന്നും കരിഞ്ഞിട്ട് പോകാൻ പാടില്ല കേട്ടോ. ആ കരിഞ്ഞു പോയാൽ നമ്മുടെ ആ ഒരു അച്ചാറിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റ് എന്താ പറയുക പോയിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ഇത് ഒരു നല്ല തീ കുറച്ചിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയിട്ടെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബീഫില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു മസാലയൊക്കെ ആ ഒരു ബീഫിൽ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ഒരു മസാലയൊക്കെ പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള വിനാഗിരി ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഈ ഒരു വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്തായാലും കുറച്ചും കൂടി ഉപ്പ് ഇടേണ്ടി വരും. അപ്പോൾ ഞാനിതവിടെ ഉപ്പ് നോക്കിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടിതാ വിനാഗിരിയും ആ ഒരു മസാലയും ബീഫും എല്ലാം നന്നായിട്ടിതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാർ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷം നല്ലൊരു കുപ്പിയുടെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ, ഒന്നും ആവില്ല. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫിൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.